Kavitha Golden Diamonds.
മുതിർന്ന നേതാവിനെതിരെ പരാതി ഉയർത്തിയ വനിതാ നേതാവിന് പിന്തുണ നൽകിയതിന്റെ പേരിൽ DYFIയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട M ജിനേഷ് വീണ്ടും സജീവമാകുന്നു. ഡിവൈഎഫ്ഐ എടത്തനാട്ടുകര മേഖലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് M ജിനേഷ്. തഴയപ്പെടുമ്പോൾ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു എടത്തനാട്ടുകര സ്വദേശിയായ ജിനേഷ്.
തന്റെ നിലപാടിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ കഴിഞ്ഞ ഏഴു വർഷത്തോളമായി DYFIയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട നേതാവായിരുന്നു M ജിനേഷ്. അന്ന് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന അദ്ദേഹം ഏറ്റവും കൂടുതൽ അവഗണന നേരിട്ടത് സ്വന്തം നാടായ എടത്തനാട്ടുകരയിൽ നിന്നായിരുന്നു. ഏഴു വർഷത്തിനിപ്പുറം M ജിനേഷ് വീണ്ടും സജീവമാകുന്നതിന്റെ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ദിവസം എടത്തനാട്ടുകര മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ സമാപന സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്.
ആസ ആലോചിക്കണം, മാതാവിനു വേണ്ടി സ്വർണ്ണ കിരീടവുമായി എത്തിയ കപട മതേതരവാദിയെ പരവതാനി വിരിച്ച് സ്വീകരിച്ച് അയാൾക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്ത ക്രിസംഗികൾ, കാസകൾ അവർക്ക് വേണ്ടി മേടകളിൽ പ്രാർത്ഥന നടത്തി. ഇവരൊക്കെ മനസ്സിലാക്കണം, ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റുകാരല്ല, മറ്റേതെങ്കിലും മതനിരപേക്ഷ പ്രസ്ഥാനമല്ല. പിന്നെയോ നിങ്ങൾ മാതാവിനൊരു കിരീടം കിട്ടിയപ്പോൾ എല്ലാം മറന്ന് സ്വീകരിച്ച, ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ട, തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട കോൺഗ്രസുകാർ ഉൾപ്പെടെ കൂട്ടത്തോടു കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ച സുരേഷ് ഗോപി എന്ന് പറയുന്ന വിഡ്ഢിയാസുരൻ ഇവിടുന്ന് ജയിച്ചു പോയി. ആ വിഡ്ഢിയാസുരന്റെ പ്രസ്ഥാനമാണ് ഛത്തീസ്ഗഡ് ഭരിക്കുന്നത്. മനസ്സിലാക്കിക്കൊള്ളണം. അവിടെയാണ് കന്യാസ്ത്രീകൾക്ക് ദാരുണമായ ഈ പ്രതിസന്ധി നേരിടേണ്ടി വന്നത്.
തുടർന്നുള്ള വേദികളിലും M ജിനേഷ് സജീവമായി ഉണ്ടാവുമെന്നാണ് സംഘടനയിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യവുമായി യത്തീംഖാനയിൽ നിന്നും C P M Edathanattukara local secretary Prajeesh Poolakkal ഉദ്ഘാടനം ചെയ്തതോടെയാണ് ജാഥ ആരംഭിച്ചത്. നൂറുകണക്കിന് യുവതി യുവാക്കൾ ജാഥയിൽ പങ്കാളികളായി.
ഇന്ത്യൻ നാടിൻ സൗന്ദര്യം,
ഇന്ത്യൻ നാടിൻ സൗന്ദര്യം,
മതേതര പാരമ്പര്യം,
മതേതര പാരമ്പര്യം,
ഫാസിസ്റ്റുകളുടെ ഭരണത്തിൽ.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗമായ എം കൃഷ്ണകുമാർ ജാഥ ക്യാപ്റ്റനും ഡിവൈഎഫ്ഐ എടത്തനാട്ടുകര മേഖലാ vice president P Linu vice ക്യാപ്റ്റനും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അമീൻ മടത്തൊടി മാനേജരുമായിരുന്നു. ഡിവൈഎഫ്ഐ മേഖലാ ട്രഷറർ രാജേഷ്, ജോയിന്റ് സെക്രട്ടറിമാരായ V T Shihab, Jamsheer, vice president Arshak, committee അംഗങ്ങളായ K Gafoor, Rohit, Sanal, Abhilash, P K Suresh Kumar, Asha Mohanan, Asha Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.